ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കോലതീരേശ സ്തവം ശ്ലോകം 7. ദാരിദ്ര്യമഹാദുഃഖമണഞ്ഞിടരുതെന്നിൽ ദൂരത്തകലേണം മദമെന്നും സുജനാനാം ചാരത്തു വസിപ്പാനൊരു ഭാഗ്യം വരണം ശ്രീ കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനേ. ദാരിദ്ര്യമഹാദുഃഖം ദരിദ്രതയാകുന്ന വലിയ കഷ്ടപ്പാട്, മദം അഹങ്കാരം, സുജനാനാം സജ്ജനങ്ങളുടെ, ചാരത്ത് സമീപത്ത്, വസിപ്പാൻ താമസിക്കാൻ. ശ്രീ കോലത്തുകരയുള്ള അമ്പലത്തിൽ സന്നിധാനം ചെയ്യുന്ന ഭഗവാനെ, എനിക്ക് ദാരിദ്ര്യം കൊണ്ടുള്ള വലിയ കഷ്ടപ്പാട് ഉണ്ടാക്കരുതേ. മദം എന്നിൽ നിന്നൊഴിഞ്ഞ് ദൂരെ പോകുമാറാകണം. സജ്ജനങ്ങളുടെ സമീപത്ത് താമസിക്കാൻ എനിക്ക് ഭാഗ്യം ഉണ്ടാകണം. സജ്ജന സംസർഗം ഭക്തി സംവർദ്ധകമായതുകൊണ്ടാണ് അക്കാര്യം പ്രത്യേകം പ്രാർത്ഥിക്കുന്നത്. ദാരിദ്ര്യവും മദവും നീങ്ങി എനിക്ക് സജ്ജന സംസർഗമുണ്ടാകണം. എല്ലാ ദുഃഖങ്ങളിലും വെച്ച് വലുതാണ് ദാരിദ്ര്യദുഃഖം. മനുഷ്യൻ്റെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ കഴിവുകളെയും അത് നശിപ്പിക്കുന്നു. ലൗകികനായിരിക്കവേ ദാരിദ്ര്യദുഃഖം ബാധിച്ചവന് മനസ്സ് സത്യവിചാരത്തിൽ ഉറയ്ക്കുകയേയില്ല. അതുകൊണ്ടാണ് ദാരിദ്ര്യദുഃഖമകറ്റി തരണമെന്ന് അപേക്ഷിച്ചിരിക്കുന്നത്. ഞാൻ ചെയ്യുന്നു, ഞാൻ അനുഭവിക്കുന്നു എന്നീ രൂപത്തിൽ കർത്തൃഭാവവും ഭോക്തൃഭാവവും ബലപ്പെടുത്തുന്നതാണ് അഹങ്കാരം. ജാതി കുല ധനാദിയിലുള്ള അഭിമാനമാണ് ദുരഭിമാനം. ഈ രണ്ടുമുള്ളിടത്തോളം സത്യം തെളിയുകയുമില്ല. അതുകൊണ്ടാണ് മദം അകറ്റിത്തരാൻ അപേക്ഷിക്കുന്നത്. ഇതൊക്കെയായാലും സത്യാനുഭവം നേടാനുള്ള രാജപാത സത്സംഗമാണ്. സത്യം കണ്ടവരാണ് സത്തുക്കൾ. അവരുമായുള്ള നിരന്തര സമ്പർക്കം കൊണ്ട് ലക്ഷ്യവും മാർഗവും വ്യക്തമായി തെളിയുന്നു.
മോക്ഷത്തിനുള്ള കവാടമാണ് സത്സംഗമെന്ന് ശാസ്ത്രം വിവരിക്കുന്നു. സത്സംഗം നിസ്സംഗതയിലേക്കും നിസ്സംഗം നിർമോഹത്തിലേക്കും നിർമോഹം നിശ്ചലമായ ആത്മതത്വത്തിലേക്കും ആത്മതത്വം ജീവൻ മുക്തിയിലേക്കും നയിക്കുമെന്ന് ആണ് ക്രമം. അതാണ് സജ്ജന സംസർഗത്തിനായി പ്രാർത്ഥിച്ചിരിക്കുന്നത്. കർമ്മവാസനകളകറ്റി നിരന്തരമായ ഈശ്വരസ്മരണയ്ക്കു തന്നെ പ്രാപ്തനാക്കണമെന്നാണിനി പ്രാർത്ഥന. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.